ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രുചികരമായ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നുറുക്ക് ഗോതമ്പ് പുട്ടിന്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് നുറുക്ക് ഗോതമ്പ്. ഇതിന്റെ പാക്കറ്റിൽ നുറുക്ക് ഗോതമ്പ് റവ എന്നാണ് എഴുതിയിരുന്നത്. എനിക്ക് തോന്നുന്നു സാധാരണ കഞ്ഞി വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നുറുക്ക് ഗോതമ്പിനെക്കാട്ടിലും ചെറിയ തരികളാണ് ഇതിനെന്ന്. പുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളവും അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ 1 ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നത്. അതിന് ഏകദേശം 1.75 ഗ്ലാസോളം ചൂടുവെള്ളം ആവശ്യം വരും. ഇനി വെള്ളത്തിന്റെ അളവ് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ചൂടുവെള്ളത്തിലേക്ക് നുറുക്ക് ഗോതമ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കാം. അത് കഴിഞ്ഞ് മുകളിൽ തെളിഞ്ഞു വരുന്ന വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. വെള്ളത്തിൽ ഗോതമ്പ് നുറുക്കിട്ടതിന് ശേഷം ദാ ഇതുപോലെ ഇരിക്കണം. ഇനി ഇത് ഒരു അരമണിക്കൂർ അടച്ചു വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പം ഇതുപോലെ ഇരിക്കും. ഇനി ഇത് നമ്മൾ കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഗോതമ്പ് നുറുക്ക് വെള്ളമൊക്കെ വലിച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ ഗോതമ്പ് നുറുക്ക് മിക്സിന് ഇച്ചിരി ഉപ്പ് കുറവാന്ന് തോന്നിയാൽ ഈ ക്യാരറ്റിൽ അല്പം ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഈ ഗോതമ്പ് നുറുക്ക് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പുമാവും തയ്യാറാക്കുന്നതാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ നമ്മുടെ ഉള്ളിൽ ചെല്ലുമെന്നും പറഞ്ഞ് അമ്മ ഇവിടെ സ്ഥിരം പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടിന് നനച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുക്കർ അടുപ്പത്തോട്ട് വെച്ചേക്കാം. നുറുക്ക് ഗോതമ്പും ക്യാരറ്റും തേങ്ങയും എല്ലാം നന്നായി മിക്സായി വരുമ്പോഴേക്കും നമ്മുടെ വെള്ളം അവിടെ തിളച്ച് കിട്ടും. ഇനി പുട്ട് പുഴുങ്ങാനായിട്ട് ചിരട്ടപ്പുട്ടിന്റെ കുറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പിന്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അത് ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി, പിടിച്ച് പ്രസ് ചെയ്ത് അമക്കിയൊന്നും വെക്കരുത്. ഇനി പുട്ട് വേവിക്കാനായിട്ട് കുക്കറിൽ വെക്കാം. ഇപ്പം കൂടുതൽ ആൾക്കാരും കുക്കറിൽ വെക്കുന്ന പുട്ടുകുറ്റിയാണല്ലോ ഉപയോഗിക്കുന്നത്. നമ്മൾ അരിപ്പുട്ടൊക്കെ വേവിക്കാൻ വെക്കുമ്പം ആവി വരുമ്പോഴേക്കും നമുക്കിങ്ങ് എടുക്കാം, അത് അപ്പോഴേക്കും വെന്ത് കിട്ടും. പക്ഷേ ഇത് അങ്ങനല്ല, കുറച്ച് വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ആവി വന്നാലും കുറച്ച് സമയം കൂടെ വെച്ചേക്കണം. അപ്പോൾ നമ്മുടെ രുചികരമായ പുട്ടിവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഏത്തക്കയോ പഴമോ പഞ്ചസാരയോ ഒന്നും വേണ്ട, വേറെ കറികളൊന്നും വേണ്ട. നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇവിടെ എന്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ നുറുക്ക് ഗോതമ്പിന്റെ പുട്ട്. സാധാരണ എന്ത് കൊടുത്താലും അവൾ വേണ്ടാന്ന് പറയുന്നതാണ്. പക്ഷേ ഈ ഗോതമ്പ് നുറുക്കിന്റെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആഹാരം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ചിലപ്പം ഇത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പുട്ടിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you for watching.